സ്ത്രീക്കപ്പുറം ഒന്നിലധികം ഒരാള് ഒരു ബെഡിൽ ഒരു രണ്ടുപേരെ ഒരേ സമയത്ത് ഇങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെ പറ്റും? അത് അതിൻ്റെ ഒരു യുക്തി സത്യം അത് അത് അതെങ്ങനെ കഴിയും?
കാരണം ഈ പ്രചരിക്കപ്പെട്ട വീഡിയോ എന്ന് പറയുന്നില്ലേ, അതായത് മനോരമ ന്യൂസിലും വനിതയിലൊക്കെ വന്നു എന്ന് പറയുന്ന ആ ഒരു സാധനം, ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീഡിയോ ഇച്ചിരി ലെങ്തി വീഡിയോ ആണ്.
അപ്പൊ basheer bashi വിഷയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. പ്രത്യേകിച്ച് ബഷീറിനും മൂപ്പൻസ് വ്ലോഗിലും ഇടയിലുണ്ടായ സംഭവത്തെക്കുറിച്ച് പറയാതിരിക്കാൻ ഒട്ടും കഴിയില്ല. ഈ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം മാത്രം എല്ലാവരും അഭിപ്രായം പറയണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. നന്മ മരം മൂപ്പന്റെ മറ്റൊരു മലക്കം മറിച്ചിലാണ് basheer bashi വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പലർക്കും അത് മനസ്സിലായിട്ടില്ല. എന്തിനു പറയുന്നു, ബഷീറിന് പോലും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണല്ലോ മൂപ്പൻ മാപ്പ് എഴുതി കൊടുത്തപ്പോഴേക്കും ബഷീർ അതിൽ വീണു പോയത്. മൂപ്പൻ ചെയ്ത വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. മാപ്പ് പറഞ്ഞിട്ടും ആശാൻ വീഡിയോ റിമൂവ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. തെറ്റ് പറ്റിയെന്ന് സ്വയം മനസ്സിലായതുകൊണ്ടാണല്ലോ മൂപ്പൻ മാപ്പ് പറഞ്ഞത്. അപ്പൊ പിന്നെ അറ്റ്ലീസ്റ്റ് തെറ്റ് പറ്റാൻ കാരണമായിട്ടുള്ള ആ വീഡിയോ എങ്കിലും റിമൂവ് ചെയ്യണല്ലോ. അപ്പോഴല്ലേ പറഞ്ഞ മാപ്പിനൊരു നിലനിൽപ്പുള്ളൂ. ഇതിപ്പോ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം മാപ്പ് പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും basheer bashi വിഷയത്തിൽ രണ്ട് വീഡിയോകളാണ് മൂപ്പൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ബഷീറും മഷൂറയും ബാങ്കോങ്ങിലാണ് ഗായ്സ് എന്നും പറഞ്ഞുകൊണ്ടുള്ള സുഹാനയുടെ വിവാദമായിട്ടുള്ള ക്ലിപ്പ് ഉണ്ട്. അത് വെച്ചുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ അവിടെ ഇവിടെയും തൊടാതെ മൂപ്പൻ കുറെ കാര്യങ്ങൾ പറയുന്നു. അതിലേക്ക് നമുക്ക് വരാം. ഇവന്റെ ഇരട്ട മുഖം വലിച്ചു കീറി തായിടാൻ തന്നെയാണ് എന്റെ തീരുമാനം. അതിനുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ആദ്യ വീഡിയോയ്ക്ക് ശേഷം മൂപ്പൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടി ചെയ്തു. ബഷീറും ഫാമിലിയും വിശദീകരണമായി വരികയും കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് പറയുകയും ചെയ്ത സാഹചര്യത്തിലാണ് രണ്ടാമത്തെ വീഡിയോയുമായിട്ട് മൂപ്പൻ വരുന്നത്. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്വയം ന്യായീകരണ വീഡിയോ ആയിരുന്നു. ബഷീറിനെയും കുടുംബത്തെയും കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന കാര്യമാണ് മൂപ്പൻ രണ്ടാമത്തെ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത്. ഇതിനെല്ലാം ശേഷമാണ് ബഷീർ തന്റെ യൂട്യൂബ് ചാനലിലൂടെ മൂപ്പനുമായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തുവിടുന്നത്. അപ്പൊ മൂപ്പൻ ചെയ്ത രണ്ട് വീഡിയോകളും അതുപോലെ തന്നെ ബഷീർ ബഷിയുടെ ഫോൺ സംഭാഷണവും കൂടി എടുത്തു വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ നിന്നും മൂപ്പന്റെ ഇരട്ട മുഖം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആദ്യം നമുക്ക് basheer bashi വിഷയത്തിൽ മൂപ്പൻ ആദ്യം ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ആദ്യ വീഡിയോയിൽ പറഞ്ഞതിന് നേരെ വിപരീതമായി, നേരെ വൈരുദ്ധ്യമായി രണ്ടാമത്തെ വീഡിയോയിലും ബഷീർ ബഷിയുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിലും മൂപ്പൻ പറയുന്ന കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആദ്യം നമുക്ക് ഫസ്റ്റ് വീഡിയോയിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം പിള്ളേരും ഞാനും മാത്രം ഒരു വീട്ടിലെന്ന് പറയുമ്പോൾ ഒരു കെയർ ടേക്കറിനെ പോലെ, ഒരു ഹൗസ് ഗാർഡിനെ പോലെ അവർ ആ വീട്ടിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവുക. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ട് ഭാര്യമാരോട് ഈക്വൽ ആയിട്ടുള്ള സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം ഇവരെയും കൊണ്ടുപോകാത്തതെന്നുള്ളതാണ് പൊതുവിലുള്ള ചോദ്യം ഈ കമന്റ് ബോക്സുകളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ.
അതായത് ബഷീർ തന്റെ ഭാര്യയെ ഈക്വലായി കാണുന്നില്ല, സുഹാനേക്കാളും മഷൂറയെ സ്നേഹിക്കുന്നെന്നാണ് മൂപ്പൻ പറഞ്ഞു വെക്കുന്നത്. അത് നേരിട്ട് പറഞ്ഞില്ലെന്ന് മാത്രം. പകരം പൊതുസമൂഹത്തിനെയും കമന്റ് ബോക്സിനെയും കൂട്ടുപിടിച്ചു. അവരുടെ അഭിപ്രായം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നൈസായിട്ട് തന്റെ അഭിപ്രായം അതിലൂടെ അങ്ങ് തിരുകി കയറ്റി. നന്മ മരമായി മാറിയതിനു ശേഷം ആശാനിപ്പോ ഒന്നും നേരിട്ട് പറയാറില്ല. പറയാനുള്ളതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരുടെ തലയിൽ ചാർത്തിയിട്ട് നൈസായിട്ട് രക്ഷപ്പെടും. അതുപോലെ ഞാനും പിള്ളേരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രമേ സുഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അതിനെ വളച്ചൊടിച്ച് സുഹാനയെ വെറും വീട്ടു ജോലിക്കാരിയും കുട്ടികളെ നോക്കുന്ന ആളുമാക്കി മാറ്റി മൂപ്പൻ. അതാരെങ്കിലും ശ്രദ്ധിച്ചിരുന്നു?
എവിടുന്നില്ലേ? നന്മ മരത്തിന്റെ വായിൽ നിന്ന് എന്ത് വന്നാലും അത് അമൃതാണെന്നും പറഞ്ഞ് പാനം ചെയ്യുന്ന ആൾക്കാരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഹൗസ് ഗാർഡ്, കെയർ ടേക്കർ തുടങ്ങിയ വാക്കുകൾ കൊണ്ടാണ് മൂപ്പൻ സുഹാനയെ വിശേഷിപ്പിച്ചത്. അതായത് ബഷീർ മഷൂറയെ കൂട്ടി കറങ്ങാൻ പോകുമ്പോൾ വീട് നോക്കാനുള്ള ഒരാൾ മാത്രമാണ് സുഹാൻ എന്നാണ് മൂപ്പൻ പറഞ്ഞു വെക്കുന്നത്. ബഷീർ ഈ വീഡിയോ ശരിക്കും കണ്ടിരുന്നോ എന്തോ? ചിലപ്പോ മൂപ്പന്റെ വർത്താനം കേട്ടപ്പോ ഒന്നും മനസ്സിലായി കാണില്ല. ബാക്കി കണ്ടോക്കാം.
രണ്ടാമത്തെ ചോദ്യം വരുന്നുണ്ട്. നമ്മുടെ ഷഫീന ബീവിയുടെ ചാനലിനകത്ത് ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഉണ്ട്. അപ്പൊ അതിനകത്ത് കണ്ടപ്പോഴും മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അവരെ കൊണ്ടുപോയി, ഏഹ് അപ്പൊ ഈ ഒരു ഒരു ലേഡിയെ കൊണ്ടുപോകാത്ത എന്താ? അപ്പൊ കാരണം പറയുന്നത് വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞ മറുപടികൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, പഠി പഠിക്കുന്നു, അതുകൊണ്ടൊക്കെയാണ് ഇവരെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം പബ്ലിക്കിന്റെ ഇടയിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെ ഒറ്റയ്ക്കൊരു ഒരു വേൾഡ് ട്രിപ്പ് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കൂടെ കൊണ്ടുപോകുമോ? അപ്പൊ വേറെ ചില സംഭവം ആ പുള്ളിക്കാരത്തിക്കുന്നു ബഷീർ മഷൂറ ബഷീറിന് പ്രൈവസി കൺസേൺ ആണ്, പ്രൈവസി വേണം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. വിവാഹം കഴിക്കുന്ന
ഷെഫീന ബി അങ്ങനെ പറഞ്ഞു, പബ്ലിക് ഇങ്ങനെ ചോദിച്ചു, മറ്റേ ചേച്ചി ഇങ്ങനെ കമന്റ് ചെയ്തു. എന്തോന്നടി അവരും ഇവരും പറഞ്ഞത് മാത്രമേ നിനക്ക് പറയാനുള്ളൂ, സ്വന്തമായൊന്നും പറയാനില്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായമൊന്നും ഇല്ല നിനക്ക്. ബഷീർ ഫാമിലിക്കെതിരെ വന്ന ഏറ്റവും ഒഫൻസീവ് ആയിട്ടുള്ള കമന്റുകളും സംസാരങ്ങളുമാണ് ഷെഫീന പറഞ്ഞ പബ്ലിക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവന് കോട്ട് ചെയ്ത് വിടുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ പോലും മൂപ്പൻ മെനക്കെടുന്നില്ല എന്നുള്ളതാണ്. ഒഫൻസീവ് ആയിട്ടുള്ള കമന്റുകൾ കോട്ട് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം കൂടി കാണിക്കണം. അല്ലെങ്കിൽ ആളുകൾ എന്താ വിചാരിക്കുക, ഈ പറയുന്നത് തന്നെയാണ് ഇവന്റെ നിലപാടെന്നാണ്. അവരത് പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഇതൊക്കെ സ്ഥാനത്തും അസ്ഥാനത്തും കുത്തിക്കയറ്റി ആളുകളെ പൊട്ടം കളിപ്പിക്കുന്ന പരിപാടി ഇവൻ എന്ന് നിർത്തുമോ എന്തോ. ബാക്കി കണ്ടോക്കാം.
എനിവേ
ഒരു സർപ്രൈസ് എന്ന് പറയണോ, എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ.
ഇതിനകത്ത് ഇട്ടേക്കണ കമന്റ്സ് ഭയങ്കര രസമാണ്. എല്ലാ ദേഷ്യങ്ങളും കൂടി കടിച്ചമർത്തി ഞാനും പിള്ളേരും ഇങ്ങനെ രണ്ടാം നമ്പറായി കഴിയുന്നു എന്നുള്ളതിൽ.
ആ കമന്റ് നല്ല രസമുണ്ട് അല്ലേ? എന്നാൽ ആ കമന്റിനെ കുറിച്ച് ബഷീർ പറഞ്ഞൊന്ന് കേട്ടോക്കി.
നമ്മുടെ ഒരു പുതിയൊരു ചാനലാണ് അത്. നമ്മുടെ വീഡിയോ സുഹാനക്കെതിരെ, അതായത് സുഹാനയുടെ വ്ളോഗ് ചെയ്ത ആ വ്ളോഗ് എടുത്ത് കാണിച്ചിട്ട് സൈഡിൽ ഇങ്ങനെ സുഹാന ആത്മകഥം പറയണ പോലെ എഴുതി കാണിച്ച് അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് കമന്റോളികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഭയങ്കര റീച്ചായി. ജൂലൈ
കേട്ടല്ലോ, റിയാക്ടിങ് കേരള എന്ന് പറയുന്ന ചാനലാണ് ഈ വീഡിയോ വന്നത്. സുഹാനയുടെ ക്ലിപ്പും വെച്ച് അതിന്റെ സൈഡിൽ ഭാവനയിൽ നിന്നും എഴുതുണ്ടാക്കിയ കുറെ കമന്റ്സും ചേർത്ത് മഞ്ഞ പത്രം ലെവലിലുള്ള ഒരു വീഡിയോ ആയിരുന്നത്. ഈ വീഡിയോയും അതിലെ കമന്റ്സും കണ്ടിട്ടാണ് ഈ വീഡിയോ നല്ല രസമുണ്ടല്ലേ എന്ന് നമ്മുടെ നന്മമരം ചേട്ടൻ നേരത്തെ പറഞ്ഞത്. മാത്രമല്ല, ഈ വീഡിയോ മാത്രം കണ്ടിട്ടാണ് ആശാൻ ഈ വിഷയത്തെ കുറിച്ച് റിയാക്ട് ചെയ്യുന്നത്. ഈ വിഷയത്തെ കുറിച്ച് വേറെ ഒന്നും ആശാൻ അറിയില്ലായിരുന്നു. ബഷീറുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ മൂപ്പൻ തന്നെ ഇത് തുറന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കാം.
കാരണം ഈ പ്രചരിക്കപ്പെട്ട വീഡിയോ എന്ന് പറയുന്നില്ലേ, അതായത് മനോരമ ന്യൂസിലും വനിതയിലൊക്കെ വന്നു എന്ന് പറയുന്ന ആ ഒരു സാധനം, ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീഡിയോ ഇച്ചിരി ലെങ്തി വീഡിയോ ആണ്, ഇത് ഏത് വീഡിയോക്കകത്താണ് വരുന്നതെന്നുള്ള കാര്യം അറിയില്ല. കാരണം ഇത് നിങ്ങളുടെ ഫാമിലി വ്ളോഗിനെ കുറിച്ച് നമ്മൾ സത്യം പറഞ്ഞ് സംസാരിക്കുന്നുമില്ല.
അത് അതേ അതായത് ബ്രോ വീഡിയോ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഞാൻ ആ അതെ അതെ അത് അത് ഞാൻ
അപ്പൊ കാണാണ്ടാണ് വീഡിയോ ചെയ്തത്.
അതായത് ആ പ്രചരിക്കപ്പെട്ട വീഡിയോ ഇല്ലേ, ആ ഒരു സംഭവം മാത്രം.
ഉം.
ആ ക്ലിപ്പ് ബ്രോ ഇന്നലെ വീട്ടിൽ പറയുന്നുണ്ടല്ലോ, ഒരു ഇടത്ത് മറ്റേ കമന്ററി പോലെ എഴുതി കാണിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് മാത്രമാണ് ഞാൻ കണ്ടത്. ആക്ച്വലി.
ഇവനിത് പറയാൻ ഉളുപ്പില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ വീഡിയോ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, വേറൊന്നും അന്വേഷിക്കാൻ പോയില്ല. നിങ്ങളുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് അതൊന്നും ഞാൻ കാണാൻ മെനക്കെട്ടില്ല. എന്തൊക്കെ കേൾക്കണല്ലേ. മൂപ്പൻ സുഹാനയുടെ വീഡിയോ കണ്ടിട്ടില്ലേ? ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് നോക്കിയതുമില്ല. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് മിനിമം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അതിന് പകരം ഈ മഞ്ഞ പത്രം ലെവൽ വീഡിയോയും കണ്ട് ആശാൻ നേരെ ക്യാമറയും എടുത്ത് റിയാക്ട് ചെയ്യാൻ ഇറങ്ങി. എന്നിട്ട് ആ കൊള്ളാലോ, നല്ല രസമുള്ള കമന്റ്സ് ആണ് എന്നും പറഞ്ഞ് വീഡിയോയിലെ കമന്റ്സിനെ പുകഴ്ത്തുകയും ചെയ്തു. ആശാൻ ഒരു നിലവാരം നോക്കണം നിങ്ങൾ. ഇനി ന്യായീകരണവുമായി വന്ന രണ്ടാമത്തെ വീഡിയോയിൽ മൂപ്പൻ പറഞ്ഞ ചില കാര്യങ്ങൾ കണ്ടോക്കാം. ബഷീർ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതോടെ മൂപ്പൻ ഈ വീഡിയോയിലെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കുഴപ്പമില്ല, കട്ട് ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പറഞ്ഞു കേട്ടില്ലേ, ഓൺലൈൻ മാധ്യമങ്ങളടക്കം ഇത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ ആ ഒരു സംഭവം വന്നതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. ഇത്രയും പേർക്ക് ഒരുമിച്ച് എന്തെങ്കിലും പ്രശ്നം വരുമോ? ഒരേ സമയത്ത് എല്ലാവർക്കും ഇത് പ്രശ്നം വരുമോ? ഓൺലൈൻ മാധ്യമങ്ങൾക്കും റിയാക്ഷൻ ചാനൽസിനും ഇതിനെ ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേ പ്രശ്നം വരുമോ? പറ്റത്തില്ലല്ലോ. അപ്പൊ എന്തോ ആ ഒരു പ്രശ്നം സമൂഹത്തിന്റെ ഇടയിൽ അവർ സംസാരിച്ചു. ഇനി നമ്മളെ വിമർശിക്കാൻ പാടില്ല, നമ്മളെ വിമർശനത്തിന്റെ അതീതനാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, മേലാൽ ഞങ്ങളെക്കുറിച്ച് വിമർശിക്കരുത്, തീർച്ചയായിട്ടും വിമർശിക്കരുത്, ഞങ്ങൾ ഞങ്ങളെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നീയൊക്കെ സംസാരിക്കണ്ട എന്നങ്ങ് പറഞ്ഞാൽ മതി മേലാൽ. ഓക്കെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്നൊന്നുമില്ല. ഞാനിതൊക്കെ പറയുന്നത് കേട്ടത് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടുകൂടിയില്ല. അപ്പോൾ താങ്കളുടെ ആ ഒരു വീഡിയോക്കകത്ത് മുളച്ചു നിൽക്കുന്നത് എന്തോ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ആൾക്കാർ, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ കാര്യം ഞാൻ
ഈ വീഡിയോയിൽ ഉടനീളം മൂപ്പൻ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഞാൻ ബഷീർ ബഷിയുടെ ഫാമിലിയിൽ കയറി ഇടപെട്ടിട്ടില്ല, അവരുടെ കുടുംബത്തെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഇത് സത്യമാണോ? സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിന് ഇവന്റെ ആദ്യ വീഡിയോയിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം. ബഷീറിന്റെ കുടുംബത്തെ കുറിച്ച് ഇവൻ പറഞ്ഞ ചില കാര്യങ്ങൾ അക്കമിട്ട് കാണിച്ചു തരാം.
ഇനി ഇതിന്റെ കമന്റ് ബോക്സ് നോക്കാം. അതേ പുള്ളിക്കാരൻ ഉള്ളിൽ കരഞ്ഞ് ചിരിച്ചഭിനയിക്കുക, സെൽഫ് റെസ്പെക്ട് വേണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ച് തീർക്കേണ്ടി വരും. കറക്റ്റ് പരിപാടിയാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാ, ഞാൻ ഞാനിപ്പോ ഇവരുടെ ലൈഫ് നടക്കുന്ന കാര്യമാണ്, നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യം. നമുക്ക് അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞ് മാറ്റം വരുത്താൻ പറ്റില്ല. ഞാൻ
കേട്ടല്ലോ, സുഹാനയ്ക്ക് സെൽഫ് റെസ്പെക്ട് ഇല്ല, ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറത്ത് സന്തോഷം അഭിനയിക്കുകയാണ് എന്നൊരു കമന്റ് കോട്ട് ചെയ്തുകൊണ്ട് ഇത് വളരെ ശരിയാണെന്നും ബഷീറിന്റെ ഫാമിലിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നുമൊക്കെയാണ് മൂപ്പൻ പറഞ്ഞു വെച്ചത്. അതായത് ബഷീറിന്റെ കുടുംബത്തെയും കുടുംബത്തിന്റെ അവസ്ഥയും കുറിച്ച് തന്നെയാണ് മൂപ്പൻ സംസാരിച്ചത്. ബാക്കി നോക്കാം.
ഒരു സ്ത്രീക്കപ്പുറം ഒന്നിലധികം ഒരാള് ഒരു ബെഡില് ഒരു രണ്ടുപേരെ ഒരേ സമയത്ത് ഇങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെ പറ്റും? അത് അതിൻ്റെ ഒരു യുക്തി സത്യം, അത് അത് അതെങ്ങനെ കഴിയും? അത് അത്ര പൂർണ്ണമായ തൃപ്തിയോടുകൂടി ആയിരിക്കും തോന്നുന്നുണ്ടോ? സോ എവിടെയെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെടുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അവർക്ക് അവർക്ക് അവരുടെ ജീവിക്കാനുള്ള മുന്നോട്ട് പോകാനുള്ള കാരണങ്ങളാൽ അവരിതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്നുള്ള കാര്യമൊക്കെയാണ് വരുന്നത്.
അത് ശരി, ബഷീറിന്റെ കിടപ്പറ വരെ എത്തി മൂപ്പനെ നിരീക്ഷണം. ഒരാൾക്ക് ഒരേ സമയം രണ്ടുപേരെ ബെഡിൽ ഷെയർ ചെയ്യാൻ കഴിയുമെന്നൊക്കെയാണ് മൂപ്പന്റെ സംശയം. മറ്റാരും സംസാരിക്കാത്ത ലെവലിലേക്കൊക്കെയാണ് അവൻ കയറി കയറി പോകുന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ ബഷീർ ബഷീറുടെ കുടുംബത്തെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാൻ ഇത്തിരി ഉൾപ്പില്ലായ്മ ഒന്നും പോരാ. ഇവന്റെ ഈ വർത്താനം കേട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങിയ ബഷീറിനെയും ഇവന്റെ ഫാൻസിനെയും സമ്മതിക്കണം. ഇനി ഇവൻ ബഷീറിന്റെ വ്ളോഗിൽ അവന്റെ കുട്ടികൾ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് കേട്ടോക്കാം.
അല്ല, എന്റെ ജീവിതത്തിന്റെ പ്രൈവസിയെ പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാണിക്കുന്നത് കാണിക്കുന്നവരുടെ ഇഷ്ടം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വന്തം കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങൾ ജനിച്ച് വളർന്ന് വലുതാവുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെ പ്രൈവസിയെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുമ്പോൾ അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വെക്കുമ്പോൾ, നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറയുന്ന ഓരോ കാര്യങ്ങളുടെ ഇടയിൽ അവരെ കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം ഫ്യൂച്ചർ ട്രോമയായിട്ട് കുട്ടികൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് ജനിക്കുന്നതിന് മുമ്പേ അവർക്ക് ആവശ്യമില്ലാത്ത ഫെയിമും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്വ സ്വാഭാവികമായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് സാധാരണ ഒരു കുട്ടികളെ പോലെ സ്വതന്ത്രമായിട്ട് മറ്റു പല കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാം എന്നിരിക്കെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളടക്കം വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ പ്രൈവസി കൺസേൺ, അത് ആ കുട്ടികളുടെ പോലും പ്രൈവസി ഇവിടെ സത്യം പറഞ്ഞാൽ അച്ഛൻ അമ്മയാണ് എല്ലാത്തിൻ്റെ ആൾക്കാരെന്നുള്ള രീതിയിൽ കുട്ടികളുടെ എല്ലാ കാര്യവും സമൂഹ മാധ്യമ മാധ്യമങ്ങളുടെയും യൂട്യൂബ് ചാനലുകളുടെയും നോട്ട് ഇവരെയല്ല, ഞാൻ മൊത്തത്തിൽ കുറേ ഉണ്ടല്ലോ, അങ്ങനെ കാണിക്കുന്നതിനോട് ഞാൻ എനിക്ക് വിയോജിപ്പ് തന്നെയുള്ളത്
കേട്ടല്ലോ, കുട്ടികളെ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് മൂപ്പൻ ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ട് അല്ലെ? ഇനി ബഷീർ ബഷീറുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ ഇതേ വിഷയത്തെ കുറിച്ച് ഇവർ സംസാരം വരുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഇപ്പോഴും പറയുന്നു, എന്റെ എന്റെ വീഡിയോ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് ബ്രോ, വേണമെങ്കിൽ സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കുക. കാരണം ഓട്ടിച്ച് നോക്കിയാലും മതി. ഒരു വാക്ക് കൊണ്ട് പോലും നിങ്ങളുടെ കുടുംബ ജീവിതത്തിനെ കുറിച്ചോ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചോ ഒരു വാക്കും ഞാൻ പറയുന്നില്ല. കുട്ടികളെ പ്രത്യേകിച്ച് എസ്പെഷ്യലി ഞാൻ പറയുന്നില്ല. ഞാൻ ആകെ തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പറ്റുമെങ്കിൽ പക്ഷേ പക്ഷേ ഇനി വീഡിയോ ചെയ്യുമ്പോഴും ഈ കുഞ്ഞുങ്ങളെ പരമാവധി വരാതിരിക്കാൻ ശ്രമിക്കുക, കാരണം പബ്ലിക് ചിലപ്പോൾ വല്ലാത്ത രീതിയിൽ ജഡ്ജ് ചെയ്ത് കളയുമല്ലോ എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് എനിക്കെന്റെ കുട്ടികൾ
ബ്രോ ഒന്ന് ആലോചിക്കേ, ഈ ഞങ്ങളുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ വന്നത് കൊണ്ട് എന്ത് കുഴപ്പം?
ഇല്ല ഇല്ല ഞാനത് പറഞ്ഞതാ.
അല്ല അല്ല ഞാൻ പറയണേ, അല്ല ബ്രോ ഇപ്പൊ പറഞ്ഞതിനുള്ള ഒരു മറുപടി കൂടെ ഞാൻ പറയണേ.
ആ ആ
നമ്മുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ വന്നുകൊണ്ടിട്ട് എന്ത് കുഴപ്പമെന്ന് വെച്ചിരിക്കുന്നത്, അത് കാണുന്ന ആൾക്കാരുടെ മെന്റാലിറ്റി അല്ലേ മാറ്റേണ്ടത്?
അതെ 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 അതെ.
എന്താ ഞാനിതിനൊക്കെ പറയാം, കുഞ്ഞുങ്ങൾ വ്ലോഗിൽ വരുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലും യോജിക്കാൻ കഴിയില്ല എന്ന് രണ്ട് മിനിറ്റ് നിർത്താതെ പ്രസംഗിച്ച ആളാണെന്ന് ഓർക്കണം. അതേ ആൾ തന്നെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിന് എന്താ കുഴപ്പം, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമല്ലേ, മാറേണ്ടത് ആളുകളുടെ മെന്റാലിറ്റി അല്ലേ എന്ന് ബഷീർ തിരിച്ചു ചോദിച്ചപ്പോൾ അതെ അതെ എന്ന് പറഞ്ഞതെന്ന് ഓർക്കണം. തൊട്ടു മുമ്പ് വരെ കുഞ്ഞുങ്ങളെ വ്ലോഗിൽ കൊണ്ടുവരുന്നതിനോട് ഒട്ടും യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ ആള് ഒറ്റ സെക്കൻഡോട് നിലപാട് മാറ്റി പേടിച്ചു പോയി. എങ്ങനെയും കേസ് തലേന്ന് ഒഴിവാക്കണല്ലോ, ഇവനൊക്കെ ഈ പരിപാടി നിർത്തി വല്ല പണിക്കും പോയിക്കൂടെ. കുഞ്ഞുങ്ങളെ വ്ലോഗിൽ കൊണ്ടുവരുന്നതിനെതിരെയും ബഹുഭാരത്വം ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെയും ഒക്കെ നമ്മളും ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ എന്നും ഉറച്ചു നിന്നിട്ടേ ഉള്ളൂ. അല്ലാതൊരു കേസ് വരുമ്പോഴേക്കും നിലപാടും വേണ്ട മണ്ണാങ്കട്ടയും വേണ്ടെന്നും പറഞ്ഞ് പേടിച്ച് ഓടിയിട്ടില്ല. നിലപാടുകളിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തണം, നല്ലതാണ്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള നിലപാടുകളാണ്. ഇതൊക്കെ തുറന്നു പറയാൻ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിരുത്തേണ്ട ആവശ്യവുമില്ല. ബാക്കി കണ്ടോക്കാം.
ആണ്. അവരുടെ ലൈഫിൻ്റെ അകത്ത് അവർ വളരെ നന്നായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ഒരു വിഷയം പബ്ലിക്കിന്റെ മുമ്പിലേക്ക് എത്താതെ അതിനെ നന്നായിട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കുടുംബത്തിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നല്ലത് പറയേണ്ടടുത്ത് നല്ലത് തന്നെ പറയണം. പിന്നെ എനിക്ക്
അങ്ങനെയല്ലല്ലോ അവൻ നേരത്തെ പറഞ്ഞത്. രണ്ടുപേരും ഒരു ബെഡിൽ എങ്ങനെ ഷെയർ ചെയ്യാൻ കഴിയും? അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് പൂർണ്ണ തൃപ്തി ലഭിക്കുമോ എന്നാണ് അവൻ നേരത്തെ ചോദിച്ചിരുന്നത്. രണ്ടുപേരിൽ ഒരാൾ എന്തായാലും അടിച്ചമർത്തപ്പെടും. പിന്നെ മുന്നോട്ട് പോകണമെന്നുള്ളത് അവരുടെ ആവശ്യമായതുകൊണ്ട് സഹിച്ച് ക്ഷമിച്ച് നിൽക്കുകയാണ് എന്നുമാണ് ബഷീറിന്റെ ഫാമിലിയെ കുറിച്ച്, പ്രത്യേകിച്ച് സുഹാനയെ കുറിച്ച് ഇവ ഇൻഡയറക്ട്ലി പറഞ്ഞിരുന്നത്. അതായത് ഇവരുടെ കുടുംബം ഒട്ടും ഹാപ്പി ആകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ അതേ ആൾ തന്നെ ഇപ്പം വന്നിട്ട് ബഷീറിന്റെ കുടുംബം വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അവർ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നൊക്കെ ഇരുന്ന് ഡയലോഗ് അടിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്നും പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാതെ ഹാൻഡിൽ ചെയ്യുന്നെന്ന് പറഞ്ഞ അതേ ആൾ തന്നെയാണ് നേരത്തെ സുഹാൻ അവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ പബ്ലിക്കിന് മുന്നിൽ വന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞത്. ആ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ ആരുടെ ഭാഗത്താണ് ഇത് മിസ്റ്റേക്ക് ആയിട്ട് കാണുന്നത്? ആ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിട്ടിട്ട് പോവുകയും അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയായിട്ട് യാത്ര പോവുകയും ചെയ്തൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യമാണെങ്കിലും ഇതൊക്കെ പേഴ്സണലി പബ്ലിക്കിന്റെ മുമ്പിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് വന്ന് സംസാരിച്ചിരിക്കുന്നത്.
കണ്ടല്ലോ, ഇത്രയും വലിയ മലക്കം പറച്ചിലുകളും ഇരട്ടത്താപ്പുകളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവൻ ബഷീറിനോട് മാപ്പ് പറഞ്ഞതോ അല്ലെങ്കിൽ ഇവന്റെ നിലപാട് മാറ്റിയതോ ഒന്നുമല്ല എന്റെ പ്രശ്നം. ആരും അങ്ങനെ കരുതണ്ട. എല്ലാം ചെയ്തു വെച്ചിട്ട് പിന്നെ ഇവന്റെ ഒരു ന്യായീകരണമുണ്ട്, ഒരു നന്മമരം കളിയുണ്ട്. അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഞാൻ പണ്ട് അന്ന് അങ്ങനെയായിരുന്നു, അറഗന്റായി സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ആരും ഒന്നും പറയാറില്ല. ഞാൻ എന്നെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു നന്മമരമായി മാറി എന്നൊക്കെ ഇവൻ ഇടയ്ക്കിടെ സംസാരിക്കാറുണ്ട്. ബഷീറിനോടുള്ള ഫോൺ സംഭാഷണത്തിനിടയിലും ഇവൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടോ തൊട്ടടുത്ത ദിവസം തന്നെ ഇവൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും കൂടായ്പ ഇവന്റെ വായിൽ നിന്ന് പുറത്തു വരികയും ചെയ്യും. രേണുസുധി വിഷയത്തിൽ നമ്മളത് കണ്ടതാണ്. ഇപ്പോൾ ഇതാ basheer bashi വിഷയത്തിലും അത് സംഭവിച്ചു. ഏതോ മഞ്ഞപ്പത്രം ചാനൽ വന്ന വീഡിയോയും പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. കുടുംബത്തിൽ കയറി കിടപ്പറ കാര്യങ്ങൾ വരെ പറഞ്ഞു. എന്നിട്ട് കേസാവുമെന്ന് അറിഞ്ഞപ്പോ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നും പറഞ്ഞ് മറ്റൊരു വീഡിയോ കൂടി ചെയ്തു. തെറ്റ് പറ്റിയെന്ന് അറിഞ്ഞാൽ മാപ്പ് പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ചില വിഷയങ്ങളിൽ എനിക്കും അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മൂപ്പർ മാപ്പ് പറഞ്ഞതിനെതിരെയുള്ള വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇവന്റെ ന്യായീകരണവും നന്മമരം കളിയും കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ബഷീറിന്റെയും കുടുംബത്തിനെയും കുറിച്ച് സകല തോന്നിയാസം പറഞ്ഞതിന് ശേഷം ഞാനൊന്നും പറഞ്ഞില്ല എന്നവന്റെ ന്യായീകരണമാണ് സത്യം പറഞ്ഞാൽ എന്നെ ചൊടിപ്പിച്ചത്. എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടു ദിവസം മുമ്പ് ഇവന് രേണുസുധി വിഷയത്തിലുള്ള മലക്കമറിച്ചിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ മറുപടി വീഡിയോ ചെയ്ത സമയത്ത് ഇവനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര യുവജന പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ട്, ഞാൻ ആ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, ഈ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട് എന്നൊക്കെ. ഇപ്പൊ എന്തേ ആ യുവജന പ്രസ്ഥാനവും രാഷ്ട്രീയ പാർട്ടിയൊക്കെ പോയോ? ഒരു കേസ് വന്നപ്പോ അവരൊക്കെ എവിടെ പോയി? അല്ല, ഇടയിൽ കൂടെ ഞാൻ ചോദിച്ചെന്നുള്ളൂ കേട്ടോ. എന്തായാലും ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അതായത് ഈ ഓവർ നന്മമരം കളിക്കുന്നവരായിരിക്കും ഏറ്റവും വലിയ ഫ്രോഡുകൾ എന്ന് വെച്ച് മൂപ്പനൊരു ഫ്രോഡാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെ വിചാരിച്ചിക്കണ്ട. സന്ദർഭോചിതമായിട്ടൊരു ഫാക്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായിട്ടും കാണാം.